പെൺകുട്ടികളാവുമ്പോ അങ്ങനെയാണല്ലോ, പെണ്ണ് കെട്ടി കഴിഞ്ഞാ പിന്നെ സ്വന്തം വീട്ടിലേക്ക് പോക്കുണ്ടാവില്ലല്ലോ.
ചേച്ചി പായസം ഉണ്ടാക്കാനും ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ കുക്കിംഗ് ഒക്കെ സൂപ്പറാണ്.
നമ്മൾ ഇന്ന് കുത്തിയ അരി ഉപയോഗിച്ച് ഒരു പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതിനാവശ്യമായ അരി, തേങ്ങ, ശർക്കര ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ ആദ്യം പോ ചെയ്യാൻ പോണത് ഈ തേങ്ങ പാല് പിഴിയണം. എന്നിട്ട് ആ പാല് പിഴിഞ്ഞ് ഒന്നാം പാല് മാറ്റി വെച്ച് രണ്ടാം പാല് മാറ്റി വെച്ച് മൂന്നാമത്തെ പാലിൽ നമ്മൾ ഈ അരി വേവിക്കും. ഇതൊരു അഞ്ഞൂറ് ഗ്രാം അരിയാണ് ഞങ്ങളിപ്പോൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് മൂന്ന് തേങ്ങ, പിന്നെ ഒരു മുക്കാൽ കിലോ ശർക്കര ഇപ്പൊ എടുത്തിട്ടുള്ളൂ.
ശർക്കര ഉരുക്കിയതാണ് കേട്ടാ.
ആ ശർക്കര ഉരുക്കിയതാണ് ഇപ്പോൾ കാണിക്കുന്നത്.
ഉരുക്കിയിട്ട് ഉരുക്കി
വീഡിയോ ലെങ്ത് കൂടണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ ഉരുക്കിയതിന് ശേഷമാണ് ഇവിടെ കൊണ്ടുവച്ചിട്ടുള്ളത്.
ജാറിലാണ് രണ്ടാം പാൽ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് അടിക്കാം. ഒന്നാം പാൽ വെള്ളം ഒഴിക്കാതെ എടുക്കുക, രണ്ടാം പാൽ വെള്ളം ഒഴിച്ചിട്ട് എടുക്കുക. അപ്പോൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക ആദ്യം, എന്നിട്ട് പിന്നെ വെള്ളം ഒഴിക്കുക. അപ്പോൾ നമുക്ക് രണ്ടാം പാൽ അരിച്ചെടുക്കാം. മൂന്നാം പാലാണ് കേട്ടോ ഒഴിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ആദ്യം മൂന്നാം പാൽ ഒഴിച്ചിട്ടുണ്ട്.
ആദ്യം മൂന്നാം പാൽ ഒഴിക്കുക.
ചൂടായി വരുമ്പോൾ നമ്മൾ കഴുകി വെച്ച അരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം.
അരി അരി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി എന്നിട്ട് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് ഇടക്കിടക്ക് തുറന്ന് ഒന്ന് ഇളക്കി നോക്കണം. ഇല്ലെങ്കിൽ ഉണങ്ങലരി ആയതുകൊണ്ട് അടിയിൽ പിടിക്കും.
എന്നിട്ടാ നല്ല വെന്തില്ല, പകുതി കുറച്ചും കൂടി ഇനി വേവാണ്ട് കേട്ടാ. അപ്പോൾ നമ്മൾ അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ വെന്തോളും സാവധാനം. എന്നിട്ടാ നമ്മൾ അരി നല്ല വെന്തിട്ടുണ്ട്. ഇപ്പോൾ
ഇനി ശർക്കര.
ഇനി നമുക്ക് ശർക്കര ഉരുക്കിയത് ഒഴിക്കാം.
നല്ലൊരു കളർ വന്നില്ലേ?
മധുരമുണ്ടോ എന്തോ.
ഉം ഉണ്ട്.
അപ്പോൾ ഇതാ രണ്ടാം പാൽ ഒഴിക്കുക കേട്ടാ. രണ്ടാം പാൽ ഒഴിച്ചിരിക്കുന്നു. ഇത് കുറച്ച് നമുക്ക് കുറച്ച് ഉപ്പ് ഇടാം കേട്ടോ ഇതിൽ. അത് ശർക്കരയും ഒക്കെ കഴിയുമ്പോൾ മധുരത്തിനൊരു ഇത് ബാലൻസ് ആവാൻ വേണ്ടി. ഒലക്കി വെച്ച് നിങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചേ?
അത് വാങ്ങിച്ചല്ലടോ, അതിൻ്റെ വീട്ടില് കാ കാലങ്ങളായിട്ടുള്ള മുതല് ഞാൻ അവിടുന്ന് അവിടെ ഉപയോഗിക്കാതായപ്പോ ഇങ്ങോട്ട് എടുത്തു കൊണ്ടുവന്നതാ.
അവിടുന്ന് കൊ അത് ശരി.
എൻ്റെ വീട്ടില് കൃഷിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ ഒരലും ഒലക്കൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ
ഒരലൊക്കെ ചെതല് പിടിച്ചു പോയി.
ആ
അപ്പൊ ഒലക്ക മാത്രം അവിടെ ബാക്കി കിടക്കുന്നുണ്ടപ്പോ ഒരല് മരത്തിന്റെ ആയിരുന്നു.
ആ ഒരല് മരത്തിന്റെ ആവൂലേ? ആ ആ ആ
അപ്പൊ ഞാനത് നൊസ്റ്റാൾജിയക്ക് വേണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്.
ഇത് കൊടന്ന് ഇങ്ങനെ സാധനം സെറ്റാണ് കേട്ടോ.
ഇതൊക്കെ തറവാട്ട് സ്വത്ത്.
ചേച്ചിയുടെ കണ്ണൂർത്ത് കണ്ണൂർത്ത് ആ തറവാട്ട് സ്വത്ത് ചേച്ചിയുടെ.
ഇതൊക്കെ പെൺകുട്ടികളാവുമ്പോ അങ്ങനെയാണല്ലോ, പെണ്ണ് കെട്ടി കഴിഞ്ഞാ പിന്നെ സ്വന്തം വീട്ടിലേക്ക് പോക്കുണ്ടാവില്ലല്ലോ. അപ്പൊ നൊസ്റ്റാൾജിയക്കുള്ള മരുന്നിന് വേണ്ടി കൊണ്ടുവയ്ക്കുന്നത്. ഇനി ഇതിൽ ഫസ്റ്റ് വയ്ക്കാം.
ഇനി വെക്കട്ടെ,
അതിന്റെ പായസത്തിന്റെ അവസാന സ്റ്റേജിലെത്തുകയാണ്. ഒന്നാം പാൽ ഒഴിക്കുകയാണ്. ഒന്നാം പാൽ ഒഴിച്ച് ഒന്ന് ചൂടാകുമ്പോ ഇറക്കി വെക്കും. എന്നിട്ട് പിന്നെ അതിൽ ഏലക്കായ പൊടിച്ചത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പായസം റെഡി.
ഈ പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഞ്ചസാര, ഏലക്കായ, ചുക്ക്, അത് മൂന്നും കൂടി പൊടിച്ചതാണ് കേട്ടോ. ആ പൊടി നമുക്ക് ഇതിലേക്ക് ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കാം.
പായസം റെഡി. ഇനി ഇറക്കി വയ്ക്കാം. ഇറക്കി വയ്ക്കാം.
ഹായ്, സൂപ്പർ സൂപ്പർ മണം പായസത്തിന്റെ.
പായസം സൂപ്പർ.
നല്ല
നല്ല നല്ല മണം വരുന്നുണ്ട്.
നമ്മള് നാടൻ നെല്ലേറ്റ് കുത്തി ഉണ്ടാക്കിയ പായസം ഇപ്പോൾ റെഡിയായിരിക്കുന്നു ഗൈസ്. അപ്പൊ അതാ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്.
ടേസ്റ്റ് നോക്കാൻ പോവുകയാണ്.
ചേച്ചി നെല്ല് കുത്തി, ഞങ്ങള് ചേച്ചി ഉണ്ടോ പായസം ഉണ്ടാക്കിയാല്? ചേച്ചി പായസം ഉണ്ടാക്കാനോ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ കുക്കിംഗ് ഒക്കെ സൂപ്പറാണ്. അപ്പൊ ഞാൻ ഇവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ ചേച്ചിയാണ് പാചകം കൂടുതലും.
ഞാൻ ചെലവ് ചെയ്യേണ്ടി.
സാമ്പാർ പിന്നെ പായസത്തിനൊക്കെ ചേച്ചി സൂപ്പർ. അപ്പൊ നമുക്ക് കുടിച്ചു നോക്കിയാലോ?
നമ്മളുണ്ടാക്കുക, നമ്മൾ തന്നെ കുടിക്കുക.
എന്താ പറയാ, വേറെ ആരിനെ കുടിക്കാൻ ഇനി മറ്റവരൊക്കെ വന്നിട്ട് വേണം. വന്നാൽ ഞങ്ങൾ എല്ലാരും കൂടി കഴിക്കൂട്ടാ. ഹായ്, സൂപ്പർ ആയിരിക്കണം. അപ്പൊ നിങ്ങൾ ഇതേപോലൊക്കെ ചെയ്ത് നോക്കട്ടാ. നെല്ല് കുത്തിയിട്ട് പായസമായി വന്ന വഴിയാണ് ഇട്ടത്. അപ്പൊ
എന്നാലും പായസം അടിപൊളി. നമ്മൾ ഉണ്ടാക്കിയോണ്ട് പറയല്ല, വേണമെങ്കിൽ എല്ലാവർക്കും കഴിച്ചു നോക്കാം.
അതന്നെ.
നന്നായിട്ടുണ്ട്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാട്ടാ.